ജോലിയില്ലാത്തവനോട് എന്നും ജോലിയില്ലേ, കെട്ടിയില്ലേ, കുട്ടിയില്ലേ, കെട്ടിയിട്ടില്ലേ, എന്തോത്തിന്റെ ഏനക്കേടാന്നാ ഞാൻ അറിയാൻ മേലെ ചോദിക്കും. കാരണം അവർ ഇതൊന്നും ഓർക്കാനും പറയാനും സംസാരിക്കാനും ആഗ്രഹിക്കുന്നില്ല. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, കുറെ ചെറുപ്പക്കാരെങ്കിലും പള്ളിയിൽ വരാത്തത് നമ്മുടെ ഒരിക്കലും അവസാനിക്കാത്ത ഐസക് ന്യൂട്ടൺ പോലും ഇത്രയും ചോദ്യങ്ങളില്ല.
അവിവാഹിതരായിട്ടുള്ള തൊഴിൽ രഹിതരായിട്ടുള്ള ക്രിസ്ത്യൻ യുവതി യുവാക്കൾക്ക് വളരെയധികം റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് ഈ റീലിൽ പറഞ്ഞത്. ഞാനൊക്കെ ആ ഒരു വിഭാഗത്തിൽ പെടുന്ന ആളുകളാണ്. ഇതേപോലെ തന്നെ പള്ളിയിൽ പോക്ക് കുറച്ച് നിർത്തി പൂർണ്ണമായിട്ടും അതിൽ നിന്ന് മാറിയ വ്യക്തിയാണ്. അന്നത്തെ ഈ അപ്പപ്പന്മാരുടെയും അമ്മച്ചിമാരുടെയൊക്കെ ചോദ്യങ്ങളാണ് നമ്മളൊരു ബെറ്റർ ഹ്യൂമനാക്കി മാറ്റിയത്. കാരണം ഞാൻ ചിന്തിച്ച ഒരു കാര്യമുണ്ട്, ഈ പള്ളിയിൽ വരുന്ന ഭൂരിപക്ഷം ആളുകൾക്കും മറ്റുള്ള ആളുകളെ കുത്തി സംസാരിക്കുന്ന ചോദ്യങ്ങളല്ലാതെ വേറൊന്നും ചോദിക്കാനില്ല. ഡെയിലി രാവിലെ വെളുപ്പിന് എഴുന്നേറ്റ്, അത് ഉറക്കം മതിയായിട്ട് പോകുന്ന ആൾക്കാരാണ്, കഷ്ടപ്പെട്ട് എഴുന്നേറ്റ് പോകുന്ന ആൾക്കാരല്ല. ഇങ്ങനെയുള്ള ആളുകളുടെ മെയിൻ ഉദ്ദേശമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് പള്ളി കഴിഞ്ഞ് തിരിച്ചു പോകുന്ന വഴിക്ക് 10 പരദൂഷണം പറയാം എന്നുള്ളതായിരിക്കും. കാരണം അത്രയധികം പരദൂഷണം നാട്ടിൽ പറഞ്ഞു വരുത്തുന്ന ഒരേ ഒരു ഭാഗം ഈ നാട്ടിൽ ഡെയിലി പള്ളിയിൽ പോകുന്ന ആളുകളായിരിക്കും.